കണ്ണിന് അന്ധത ബാധിച്ചു പോവാനുള്ള കാരണമാണ് കിബിർ. ഇത് സഹോദരങ്ങളെ എല്ലാ കാലത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളെക്കുറിച്ച് പറഞ്ഞ ആയത്തുകൾ നമുക്കും ബാധകമാണ്. അള്ളാഹു പറഞ്ഞു, അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ഒരാൾ വന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മൾ കേട്ടാൽ, നമുക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ അതിൽ നിന്ന് തിരിഞ്ഞു കളയുക എന്നത് അഹങ്കാരമാണ്, അഹങ്കാരമാണത്. എന്നിട്ട് അത് കൊണ്ടുവന്ന ആളുകളെ പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ അത് അഹങ്കാരമാണ്. ഒരാൾ ഹക്ക് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ, ദീനിലുള്ള ഒരു കാര്യം പറഞ്ഞാൽ അത് സ്വീകരിക്കുക എന്നത് വിനയത്തിന്റെ അടയാളമാണ്. അതല്ലാതെ അതിനെ നിരാകരിക്കുക, എന്നിട്ട് അയാളെക്കുറിച്ച് നീയൊക്കെ എന്തു പറയാനാ, നീയൊക്കെ കുറെ കാലം അങ്ങനെ നടന്നല്ലേ, നീ ഇങ്ങനെ നടന്നല്ലേ, നിന്റെ പണ്ടത്തെ കഥയൊക്കെ നമുക്കറിയാലോ എന്നാണ് പല ആളുകളും പറയുക. നീ പണ്ട് അങ്ങനെ നടന്നിട്ടില്ലേ? സഹോദരങ്ങളെ, ഹക്ക് മനസ്സിലായാൽ, സത്യം മനസ്സിലായാൽ, ദീൻ മനസ്സിലായാൽ, ഒരാളത് സ്വീകരിച്ചാൽ പിന്നെ അയാൾ അങ്ങനെ ചെയ്തിട്ടില്ലേ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ടാണ് ആളെ നോക്കണ്ട, പ്രമാണങ്ങൾ നോക്കിയാൽ മതി എന്ന് ഉമർ മൗലവി റഹിമഹുല്ല അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ആളെ നോക്കണ്ട, തെളിവ് നോക്കിയാൽ മതി. തെളിവ് ഖാലല്ലാ ഖാല റസൂലുള്ളാ എന്നതാണ്. ആളെ നോക്കണ്ട, താടി വെച്ച ആളല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് നോക്കണ്ട, നിങ്ങൾ തെളിവ് നോക്കുക.